ധന്യ, നീ ഒന്നിരുന്നേ, കുറച്ച് സംസാരിക്കണം.
എന്താ മനോജേട്ടാ?
ഞാനും അജയനും ഇന്ന് ഹരിയോട് സംസാരിച്ചിരുന്നു.
എന്നിട്ട്
Meera യുടെ കാര്യവും വീട്ടിലെ കാര്യവും എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാതെ ഹരി നട്ടം തിരിയുക.
അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളല്ലേ. നന്നായി പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടെ മാനേജ് ചെയ്തങ്ങ് പോണം.
ഡി, കഴിഞ്ഞ ദിവസം ഞാൻ നിന്നോട് പറഞ്ഞ നീ ഇപ്പൊ തിരിച്ചു പറയുന്നതല്ലല്ലോ അല്ലേ?
ഹേയ്, ഒരിക്കലുമല്ല.
സംഭവം എന്താന്ന് വെച്ചാല് ഞാനും അജയനും കൂടെ ഹരിയോട് കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചായിരുന്നു.
ആ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ?
ആ അതെ, പക്ഷെ അന്നത്തെ സിറ്റുവേഷൻ അല്ലല്ലോ ഇപ്പോ. ഹരിക്ക് Meera യുടെ കാര്യം നോക്കിയല്ലേ പറ്റൂ. പിന്നെ ഹരി വിവാഹത്തിന് പാതി സമ്മതം അറിയിച്ചിട്ടുണ്ട്.
ആണോ?
ആ, ഇനി അതിനു പറ്റിയ ഒരാള് വേണം. ഹരിയുടെ സുലോചന അമ്മായി അവരുടെ ഒരു ബന്ധുവിൻ്റെ കാര്യം പറഞ്ഞു എന്ന് ഹരി പറഞ്ഞായിരുന്നു.
ആ സരയുവിന്റെ ഭർത്താവിന്റെ പെങ്ങളുടെ കാര്യമായിരിക്കും. വിവേകിന്റെ പെങ്ങളില്ലേ?
നിനക്കറിയാവോ?
അറിയാം, അത് ഡിവോഴ്സ് ആയിരിക്കല്ലേ?
ആ അത് തന്നെ. നിനക്കിതൊക്കെ എങ്ങനെ അറിയാന്നേ? ഹരിയുടെ അമ്മായിയെ പോലും എനിക്ക് ശരിക്കറിയില്ല.
ഈ വിവേകിന്റെ പെങ്ങളെ കല്യാണം കഴിച്ചതേ എറണാകുളത്തുള്ള സുധാകരൻ മാമന്റെ രണ്ടാമത്തെ മോനാ.
സുധാകരൻ മാമനോ? അതാരാ?
നമ്മളൊരിക്കൽ എറണാകുളത്ത് പോയപ്പോ മാമന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്റെ അമ്മയുടെ കസിനാ മാമൻ.
ആ, ചെറിയൊരു ഓർമ്മയുണ്ട്. എടി, എന്താ ഡിവോഴ്സ് ആയത്?
ആ, അതൊക്കെ നമ്മളെങ്ങനെ അറിയാനാ? സത്യം അവർക്ക് മാത്രമേ അറിയൂ. പിന്നെ പുറത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും.
അത് ശരിയാ.
എന്നാലും ഹരി ആ കുട്ടിയെ കല്യാണം കഴിക്കാതിരിക്കുന്നതാ നല്ലത്.
അതെന്താ?
അതിനധികം പ്രായമൊന്നുമില്ല, പക്വത അത്രയ്ക്കൊക്കെ ഉണ്ടാവൂന്ന് കൂട്ടിക്കോ. ഇപ്പൊ ഹരി രണ്ടാമതൊരു കല്യാണത്തിന് തയ്യാറാവുന്നത് തന്നെ Meera യ്ക്ക് വേണ്ടിയല്ലേ?
ഉം അതെ.
അതെ, കാര്യവിവരമില്ലാത്തൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കൊച്ചിനെ നോക്കാൻ ഏൽപ്പിച്ചാ എങ്ങനെയിരിക്കും?
ഇതൊക്കെ നോക്കാതെയാണോ അമ്മായി ഹരിക്ക് വേണ്ടി ആ പെണ്ണിനെ ആലോചിച്ച്?
അവരൊക്കെ പഴയ ആൾക്കാരല്ലേ മനോജേട്ടാ. ഹരിയെക്കുറിച്ച് മാത്രമേ അമ്മായി ചിന്തിച്ചിട്ടുണ്ടാവൂ. അങ്ങനെ നോക്കുമ്പോ പ്രായം കുറഞ്ഞൊരു സുന്ദരി പെണ്ണ് ഹരിക്ക് ഭാര്യയാവുമല്ലോ. പോരാത്തതിന് സരയുവിന്റെ നാത്തൂനും. അത് കെട്ടാതെ വീട്ടിൽ നിന്നാ അതിന്റെ കുഴപ്പവും സരയുവിന് തന്നെയല്ലേ വരൂ. അങ്ങനെ ഒരു കൊളുത്ത് ഇതിനകത്തുണ്ട്.
എൻ്റെ അമ്മേ, നീ എങ്ങനെയാടി ഇങ്ങനെയൊക്കെ ചിന്തിച്ചെടുക്കുന്നേ?
ആ, അതാണ് പെണ്ണിന്റെ ബുദ്ധി.
അപ്പൊ അത് ശരിയാവില്ലല്ലേ?
ഉം ഹരിക്ക് പറ്റിയത് ബീന തന്നെയാ. ബീനയാവുമ്പോ ഹരിയുടെ അതേ അവസ്ഥയിൽ കൂടെ തന്നെയാ കടന്നു പോകുന്നത്. രണ്ടുപേരും തുല്യ ദുഃഖിതരാവുമ്പോ പരസ്പരം മനസ്സിലാക്കാൻ എളുപ്പാവും.
ഉം.
അല്ല, ബീന കല്യാണത്തിന് സമ്മതിക്കുമോ?
അതറിയില്ല, ഞാൻ ബീനയോട് സംസാരിക്കാം. നടന്നാ ബീനയ്ക്ക് ഹരിക്ക് ഒരു ജീവിതമാവും, Meera യ്ക്കൊരു അമ്മയും കിട്ടും, ബീനയുടെ മോന് ഒരച്ഛനെയും കിട്ടും.
നീ പറയുന്ന കേട്ടിട്ട് ഇതാ നല്ലതെന്ന് എനിക്കും തോന്നുന്നു. എന്തായാലും നീ ഉടനെ തന്നെ ബീനയോടൊന്ന് സംസാരിച്ചു നോക്ക്.
ഞാൻ നാളെ തന്നെ ബീനയോട് സംസാരിക്കാം.
ശരി.
ഞാൻ ഇപ്പൊ വരാം മനോജേട്ടാ.